ഓട്ടോ ഓട്ടോ
രണ്ടിലോ നാല്
മലപ്പുറം.
ഇറങ്ങല്ലേ ബിഗും, ഞാൻ കാണാൻ കാത്തിരിക്കരുത് തന്നെ.
ഇയാളുടെ പവർ നോക്കിട്ടാ വണ്ടി ഓടിക്കുന്നത്.
മലപ്പുറത്താണ് എന്റെ പേരാ. ഇന്നെന്താ മദർസില്ലേ എനക്ക്?
മദർസൊക്കെ എന്നും അവിടെ തന്നെ ഉണ്ട്.
ഭയങ്കര തമാശക്കാരത്തിയാണല്ലോ ജി. ഞാൻ നിക്കാഹിക്കാൻ വിചാരിക്കണ പെൺകുട്ടി നല്ല തമാശക്കാരത്തിയാവണമെന്ന് എനിക്ക് നല്ല പൂതിയുണ്ട്.
എന്നാ പിന്നെ മാവുക്കോന്റെ മോളെ കെട്ടിക്കൂടെ എനിക്ക്?
അല്ലോ എന്തൊരു വിറ്റ്, ഇങ്ങനെ മാമക്കോയ പോലും പറയില്ല. അടിച്ചിട്ട് ഞാൻ. എന്താ എന്റെ പേര്?
പേരില്ല.
പേരില്ലാത്ത പെൺകുട്ടിയാ,
ഹലോ, ആ ബീവാത്തുവാണ്, ഞാൻ പോന്നോണ്ടിരിക്കാണ്. ബീവാത്തു.
നല്ല പേര്. My name is Beerankutty. Theeppori Beerankutty, മഞ്ചേരി Beerankutty. എനിക്ക് മനസ്സിലായില്ലേ? ആ കുഞ്ഞാലിക്കുട്ടിന്റെ കുട്ടി, ആ കുഞ്ഞാലിക്കുട്ടിന്റെ കുട്ടി. പക്ഷേ സർട്ടിഫിക്കറ്റിലൊക്കെ ബീരാനെന്നാ, ബീരാൻകുട്ടി ഷെയ്ക്ക് എന്ന്. ആ
അതിന് നമ്മൾ ചോദിച്ചില്ലല്ലോ.
ഇജ്ജ് ചോദിച്ചില്ലേലും ഞാൻ പറയും. ഇഷ്ടമുള്ളവരൊക്കെ എന്നെ ബീരാൻകാന്നാണ് വിളിക്കാറ്. പക്ഷെ ഇജ്ജിന്നെ ബീരുക്കാന്ന് വിളിച്ചാ മതി. ഞാൻ എന്നെ പാത്തൂന്ന് വിളിക്കും. പാത്തുവിൻ്റെ അമ്മാനെ അമ്മായിമാന്നും വിളിക്കും. പാത്തുമ്മ പാത്തുമ്മ. ഇജ്ജ് ബേജാറായ? ഈ ഒച്ച നമ്മളിടക്ക് ഉണ്ടാക്കാറുള്ളതാ. മനുഷ്യന്മാർക്ക് ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വേണ്ടേ? ബീര ബീരാൻ ഖാന്റെ ലൈഫിൽ ഇതൊക്കെ സാധാരണ തന്നെയാണ് മോളെ. അയ്യോ
എവിടെ നോക്കിയാടാ നമുക്ക് വണ്ടി ഓടിച്ചത്?
തന്നെ ചെങ്ങായി വീണീന്ന്. നമ്മളെ വണ്ടിനേക്കായി ഒരു ചക്രം കുറവാ. എന്നിട്ടും അവന്റെ അഹങ്കാരം കണ്ടില്ലേ? കേട്ടോ പാത്തു,
നിർത്തട ചെയ്ത വണ്ടി.
പാത്തുവോ ബീരാൻ ഖാനെ ശൈത്താനെന്ന് വിളിക്കരുത് ട്ടാ.
അന്റെ സൂക്കേട് എന്താ നിനക്ക് തിരിഞ്ഞിക്കണ്? ഈ പരിപാടി നമ്മളിരുന്ന് നടക്കൂല.
ആ ഇറങ്ങല്ലേ,
ദേ ഞാൻ നിക്കാ ഉറക്കിപ്പിച്ച പെണ്ണാ.
ഭാഗ്യം നിക്കാതെ കഴിഞ്ഞിട്ടില്ലല്ലോ. ആട്ടെ, ആരെന്റെ വില്ലൻ തിരിഞ്ഞില്ല? ആരറ്റാണ് എന്റെ പാത്തുവിന്റെ കല്യാണം ഉറപ്പിച്ചിക്കണേന്ന്.
എന്റെ മാമിന്റെ മോനുമായിട്ടെന്ന് കോയാക്ക് എന്നെ കാണാൻ ദുബായിൽ നിന്ന് വന്നിരിക്കാം. അടുത്ത വിമാനത്തിൽ തന്നെ പോവും. അതിന് മുന്നേ എനിക്ക് അവിടെ എത്തണം.
ഓ I C. അപ്പൊ ഇജ്ജ് പോയിട്ടില്ലെങ്കിൽ കോയൊക്കെ തിരിച്ചു പോവില്ലേ? ആ അജ്ജ് അങ്ങോട്ട് നീങ്ങിയിരുന്ന തീരാനൊക്കെ വണ്ടി എടുക്കട്ടെ ഇന്ന്. അന്നെ നമ്മള് പെട്ടെന്ന് കേട്ടാ,
എന്താ?
മണ്ണെണ്ണ അടിക്കാതെ വണ്ടി പോവില്ല.
അഞ്ചു
അഞ്ചു റുപ്യക്കോ ആറ് റുപ്യക്കോ അടിക്ക്.
ഇന്നെന്താ പറ്റിയ? വല്ല കോളും കിട്ടിയാ?
ആ ഒരു നിധി കിട്ടി. അന്നെ ഞമ്മളിന്റെ ഹൂറിയാക്കും മോളെ.
ഞാൻ ഊറിയാക്കുന്നുണ്ട്. പിന്നെ പിന്നെ റേഷൻ പീടികയിലിട്ടതന്നെ.
ആണ്ട് തട്ടിക്കൊണ്ടേ കൂടെ.
അയ്യടാ മതി മണ്ണെണ്ണ, എന്നാ എന്റെ കായ് കുടിക്ക്. അല്ലോ
ഇനി എന്താ?
മണ്ണെണ്ണ അടിച്ചതിന്റെ കാക്കി വാങ്ങിയില്ല.
എന്നാ ഈ ബാക്കി വാങ്ങിച്ചിട്ടോണ്ട് പോരെ.
അതല്ലോ എനിക്ക് ബാക്കി വേണ്ട, ഞാൻ കൊണ്ടായി തരാ പാത്തു. ഇന്റെ അല്ലോ
അയ്യോ
നിക്കർ പോന്ന് ഒന്നും എന്തി തരുമോ? മെല്ലെ എന്തിയാ മതി.
ഓട്ടോ
വേറെ ഓട്ടോ കൊള്ളാൻ പോവോള്. ബീരാൻക ഫാസ്റ്റ്.
നിങ്ങളതെങ്ങോട്ടാ?
പാത്തു ഒറ്റക്ക് കൊണ്ടാ, ഞാൻ കൊണ്ടാക്കാം.
നിങ്ങളുടെ ഇറങ്ങിക്കേ,
വേണ്ട,
ഇറങ്ങി.
ധൃതി പിടിച്ച് പോയിക്കോ. ഇജ്ജ് പെര ചെല്ലുമ്പോ തന്നെ അന്നെ കെട്ടാൻ വന്ന കോയക്കാന്റെ മാനും കെട്ടി പോയിട്ടുണ്ടാവും.
എന്താണ് പറഞ്ഞേ?
എന്ത്
ജപ്പാനോട് എന്നെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ.
വേഗം നമ്മളെ നിക്കാഹ് വെക്കും, ഒന്ന് വേഗം പറയോ.
ഓടാ ബലാലേ.
ദേ ചേട്ടനെ വിളിക്കുന്നു. മന്ദപ്പ് കുട്ടിയെ നോക്കി കൊണ്ടേക്കോ. ബൈ അച്ചു. പാത്തു.